പുതിയ കാലഘട്ടത്തിൽ ന്യൂ ജനറേഷൻ പിള്ളേരും ആകെ മാറിപ്പോയി. പണ്ട് മറവിലും ഒളിവിലും കമിതാക്കൾ പ്രണയിച്ചെങ്കിൽ ഇപ്പോൾ പൊതുവിടങ്ങളിൽ നാട്ടുകാർ കാണുകയാണ് ഇവരുടെ പ്രണയലീലകൾ. കുട്ടികൾക്കൊപ്പമോ ഫാമിലിക്കൊപ്പമോ യാത്ര ചെയ്യുമ്പോൾ വെറുപ്പിക്കുന്ന കാഴ്ചകൾ കണ്ട് സഹികെട്ട് പ്രതികരിക്കുന്നവരെ ഇവർ സദാചാര പോലീസാക്കുകയും ചെയ്യും. പലരും ബസ്സിലും ട്രെയിനിലുമെല്ലാം വാ മൂടിക്കെട്ടിയാണ് യാത്ര ചെയ്യാറ്. ഇപ്പോഴിതാ KSRTC ബസ്സിൽ പ്രണയലീലകൾ നടത്തിയ കമിതാക്കൾക്ക് യാത്രക്കാരൻ കൊടുത്ത പണിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുറിപ്പ് ഇങ്ങനെ: കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പങ്കെടുത്ത ശേഷം കോഴിക്കോടേക്കുള്ള യാത്രക്കിടെയാണ് രണ്ട് യുവമിഥുനങ്ങൾ ബസ്സിലേക്ക് കയറുന്നത്. ആ സമയം ബസ്സിൽ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. കണ്ടിട്ട് പ്രണയിനികളാണെന്നാണ് തോന്നുന്നത്. പെൺകുട്ടി കോളേജ് വിദ്യാർത്ഥിനിയാണെന്ന് തോന്നുന്നു. ബസ്സിൽ കയറിയ അവർ ഒഴിഞ്ഞ സീറ്റിലിരുന്നു. പരസ്പരം രണ്ടും വാതോരാതെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊന്നും ഇത് ഞാൻ മൈൻഡ് ചെയ്തില്ല. സ്ഥിരമായി നടക്കുന്ന സംഭവങ്ങളല്ലേ. എന്നാൽ ഇവരുടെ വർത്തമാനങ്ങളും സന്തോഷങ്ങളും പതിയെ അതിരുവിടാൻ തുടങ്ങി. ചുറ്റും ആളുണ്ടെന്ന ബോധമില്ലാതെ അവർ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും തുടങ്ങി. എൻ്റെ തൊട്ടടുത്തിരുന്ന യാത്രക്കാർ അവരെക്കുറിച്ച് എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. എന്നാൽ ആരും പ്രതികരിക്കുന്നില്ല. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എൻ്റെ അടുത്ത സീറ്റിലെ ചേട്ടൻ ബാഗിൽ നിന്നും ഒരു ഡയറിയും പേനയും എടുക്കുന്നത് കണ്ടു. വളരെ പെട്ടെന്ന് തന്നെ അതിലൊരു വാചകം എഴുതുകയും ചെയ്തു. സംഭവം വായിച്ചതോടെ എനിക്ക് ചിരിയടക്കാനായില്ല. അപ്പോൾ തന്നെ ഞാനതൊരു ഫോട്ടോ എടുത്തു വെച്ചു. അദ്ദേഹം നേരെ എണീറ്റ് ആ പേപ്പർ പെൺകുട്ടിയുടെ കൈകളിൽ കൊടുത്ത ശേഷം മറ്റൊരു സീറ്റിലേക്ക് പോയിരുന്നു. പെൺകുട്ടി കൗതുകത്തോടെ ആ പേപ്പർ തുറന്ന് വായിച്ച് ചിരിച്ച ശേഷം യുവാവിന് വായിക്കാൻ നൽകി. അവനും അത് വാങ്ങിച്ചിരിച്ചു. ആ പേപ്പറിൽ അദ്ദേഹം എഴുതിയത് ഇതൊരു ബസ്സാണ്, അല്ലാതെ ലോഡ്ജ് മുറിയല്ല എന്നായിരുന്നു. എന്തായാലും ആ ചേട്ടൻ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആരെയും അറിയിക്കാതെ ചെയ്ത പണി ശരിക്കും ഏറ്റു. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് ഒരു ചമ്മലോടെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി പോകുകയും ചെയ്തു.